But uh, you have to tell me that haven't they got anything right with the economy?
Of course, of course they have.
So what are those things that they got right?
You see, the single-minded determination to get projects implemented is something which I appreciate. It's a single-minded determination.
നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി NarendraModi ജനപ്രിയനാണെന്നതിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. കാരണം ലോകരാജ്യങ്ങൾ പോലും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹം ചെയ്യുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളെയും വാഴ്ത്തുകയാണ്. ഇതിനിടയിൽ മുൻ ധനമന്ത്രിയും കോൺഗ്രസ് എം പിയുമായ പി ചിദംബരം നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്.
But uh, you have to tell me that haven't they got anything right with the economy?
Of course, of course they have.
So what are those things that they got right?
You see, the single-minded determination to get projects implemented is something which I appreciate. It's a single-minded determination.
P Chithambaram നമ്മുടെ മോദിയെ പറ്റി പറഞ്ഞ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ചിലർ ശത്രുവിനെ പോലും ആരാധകനാക്കും എന്നൊക്കെ പറയാറില്ലേ, അതാണ് നമ്മുടെ മോദിയുടെ മാജിക്. പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കാനുള്ള മോദി സർക്കാരിന്റെ ഏക മനസ്സോടെയുള്ള ദൃഢനിശ്ചയത്തെ അഭിനന്ദിക്കുകയാണ് പി ചിദംബരം. പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, എന്നാൽ NarendraModi എന്ന വ്യക്തിയെയും അദ്ദേഹം ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു പാർട്ടിക്കും ഒരു നേതാവിനുമാകില്ല. അത്തരത്തിലാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഭാരതത്തെ ഉയർത്തിയിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ പോലും ഇന്ന് ഭാരതത്തെ ഉറ്റുനോക്കുകയാണ്. കൂടാതെ ഭാരതത്തിനെതിരായി ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ പോലും എല്ലാ രാജ്യങ്ങളും ഇന്ന് ഭാരതത്തോടൊപ്പമാണ് നിൽക്കുന്നത്. അതിനെല്ലാം കാരണം പ്രധാനമന്ത്രി NarendraModi തന്നെയാണ്. അതിനാൽ തന്നെ മുൻ ധനമന്ത്രിയും കോൺഗ്രസ് എം പിയുമായ പി ചിദംബരത്തെ പോലെ വരും ദിവസങ്ങളിൽ മറ്റു നേതാക്കളും നമ്മുടെ മോദിയെ വാനോളം പുകഴ്ത്തുന്നത് നമുക്ക് കാണാം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.